Malappuram കാളികാവിൽ സ്വന്തം അച്ഛൻ്റെ ക്രൂരതയ്ക്കിരയായി കൊല ചെയ്യപ്പെട്ട രണ്ടു വയസ്സുകാരി നമ്മുടെയൊക്കെ മനസ്സിൽ നീറുന്ന ഓർമ്മയാണ്. ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറം ക്രൂരതകൾ രണ്ടു വയസ്സിനുള്ളിൽ അവൾക്ക് സഹിക്കേണ്ടി വന്നു. ഭാര്യയോടുള്ള ദേഷ്യം തീർക്കാനാണ് ഫായിസ് സ്വന്തം കുഞ്ഞിനെ നിലത്തിട്ട് ചവിട്ടിയും മർദ്ദിച്ചും കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. പലപ്പോഴും സിഗരറ്റ് കൊണ്ട് കുട്ടിയെ പൊള്ളിച്ചിരുന്നതായും മൊഴിയിലുണ്ട്. ഇയാൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയ പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഫായിസിനെ റിമാൻഡ് ചെയ്തു.
കാളികാവ് ഉദിരംപൊയിലിൽ രണ്ടു വയസ്സുകാരി ഫാത്തിമ നസറിൻ മരിച്ചത് അതിക്രൂര മർദ്ദനത്തെ തുടർന്നാണ് എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തഞ്ച് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടവർ തന്നെ ക്രൂരമായി ഉപദ്രവിച്ചുവെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ നടപടി. ഫായിസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ കാളികാവ് പോലീസ് വൈദ്യപരിശോധനയും മറ്റു നടപടികളും പൂർത്തിയാക്കി മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. കുഞ്ഞു ദിവസങ്ങളായി അതിക്രൂര മർദ്ദനമാണ് ഏറ്റുവാങ്ങിയതെന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയെ നിലത്തിട്ട് ചവിട്ടിത്തെറിപ്പിച്ച രീതിയിലാണ് പരിക്ക്. തലയിൽ രക്തം കട്ട പിടിച്ചിരുന്നു. തലച്ചോർ ഇളകിയ നിലയിലായിരുന്നു. വാരിയെല്ല് പൊട്ടിയിരുന്നു. അത് ആന്തരാവയവങ്ങളിൽ തുളച്ചു കയറിയിരുന്നു. നെഞ്ചിലോ വയറ്റിലോ ചവിട്ടിയാൽ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുക. കുട്ടിയുടെ തല മുൻപും ഇടിപ്പിച്ചതായി സൂചനയുണ്ട്. തലയിൽ ഇതിനു മുൻപും രക്തം കട്ടപിടിച്ച രീതിയിൽ കണ്ടെത്തി. കുട്ടിയുടെ ശരീരം നിറയെ മുറിവുകളുടെ അടയാളങ്ങളുണ്ട്. ചിലത് ഉണങ്ങിയവയാണ്. സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചതുപോലെയുള്ള അടയാളവുമുണ്ട്. തനിക്കെതിരെ ഭാര്യ നൽകിയ മർദ്ദന പരാതി പിൻവലിക്കാത്തതിനാലാണ് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് പോലീസിന്റെ നീക്കം. News eighteen Malappuram.